ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. അടുത്ത കർക്കട രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യമടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കട രാശി എന്ന് പറയുന്നത് അല്ലെ. കർക്കട രാശിക്കാരെ സംബന്ധിച്ചോളം എങ്ങനെയുണ്ട് ഞങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം നോക്കിക്കഴിഞ്ഞാൽ? ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശനിയൊക്കെ രാശി മാറി മീനത്തിലേക്കൊക്കെ വന്നു അല്ലേ. അപ്പം ഒരു പോസിറ്റീവ് ഫീല് കിട്ടുന്ന ടൈം ആയിരിക്കും ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു മാസം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഫീല്, ഒരു എനർജി, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ഒക്കെ കിട്ടുന്ന സമയമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക രാശിക്ക് ഒമ്പതാം രാശി മീനത്തില് എന്താണ് 5 ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യാന്ന് പറയുന്നത്. ശുക്രൻ അതെ, ശനി അതെ, സൂര്യൻ അതെ, രാഹു അതെ അല്ലെ, ബുധൻ അതെ. ഇവരെല്ലാം എന്താണ് സ്ഥിതി ചെയ്യുന്നത് മീനൻ രാശിയിലാണ്, ഒമ്പതാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ജന്മത്തിൽ കുജൻ നിൽക്കുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത് കർക്കിടക രാശിക്ക് അല്ലെ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എന്താണ് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണ്, കുജൻ 12-ലായിരുന്നു. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുണ്ടാവും. തൊഴിൽ സ്ഥലത്തായാലും ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആയാലും നമുക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചിട്ട് വന്നിട്ടുണ്ടാവും. ചിലർക്കാണെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കർക്കിടകത്തിലാണ് കുജൻ നിൽക്കുക. ആരും പിന്നെ കർക്കിടകത്തിൽ കുജൻ എന്താണ് നീചമാവുമെങ്കിൽ പോലും ജന്മത്തിൽ കർക്കിടകത്തില് ചന്ദ്രൻ വരുന്ന നമുക്ക് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം എന്താണ് നമുക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്, 5-ാം 10-ാം ഭാവാധിപനാണ് ജന്മത്തിൽ വരിക എന്ന് പറയുന്നത്. സോ ഇവിടെ ചന്ദ്രൻ മൂലം നമ്മൾ മാസത്തിൽ ചന്ദ്രൻ രാശിമാക്ക വരുമല്ലോ. സോ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താണ് നീചഭംഗ രാജയോഗം ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആക്റ്റീവ് ചെയ്ത് നമുക്ക് തരും. സോ അതൊക്കെ നമുക്കൊരു എന്താണ് ഒരു ബെനിഫിറ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം എന്ന് പറയുന്നത് 11 നിൽക്കുന്ന സമയമാണ്. അപ്പൊ അവിടെ വ്യാഴം 11 നിന്നാലും ഇവിടെ ശുക്രന്റെ ക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കാം അല്ലെ. വ്യാഴത്തിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ഏതൊക്കെയാ? ധനു മീനം. ശുക്രന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ഏതാണ്? ഇടവം അല്ലെ, ഇടവവും തുലാമും. സോ ഇടവത്തിൽ നിൽക്കുന്നത് ആരാണ്? വ്യാഴമാണ്. സോ മീനത്തിൽ നിൽക്കുന്ന ആരാണ്? ശുക്രനാണ്. സോ ഇവര് രണ്ടുപേരും എന്താണ് പരസ്പരം രാശി മാറിയല്ലേ നിൽക്കുന്നത്. സോ അതും നമുക്കൊരു നല്ല റിസൾട്ടായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. തൊഴിൽ സംബന്ധമാക്കിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോലിയിലായൊരു മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ അനുകൂലമായ മാറ്റങ്ങളൊക്കെ നടക്കാൻ സാധ്യതയേറിയ സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് ജോലി മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും അനുകൂലമായ സമയമാണ്. ഒരു ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും അനുകൂലമായ സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നമുക്ക് ഓരോ മാർഗങ്ങളൊക്കെ ലഭിക്കും. ഇപ്പൊ നമുക്കിപ്പം ജോലി പോയി നിൽക്കുകയാണ്, നമുക്ക് ജോലിയൊന്നുമില്ല, ഇനി അതല്ല ജോലി നമ്മൾ അന്വേഷിക്കുന്നവരാണ്, നമുക്ക് എന്തിനൊക്കെ സൂചന നമുക്ക് കിട്ടും, നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ധരിച്ച് നിന്നവരെ നമുക്കൊരു സൂചന കിട്ടും. ഇങ്ങനെ പോയാൽ മതി, അല്ലെ ഇത് ചെയ്താൽ മതി, അല്ലെ ഇത് ചെയ്താൽ നമുക്ക് എന്താണ് നമുക്കൊരു സൂചന ലഭിക്കും നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള. സോ അതിനൊക്കെ അനുകൂലമായ സമയമുണ്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ നമുക്കൊരു സഹായം, സപ്പോർട്ടൊക്കെ കിട്ടുന്ന മന്ത് തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. നമുക്ക് സഹായങ്ങള് നല്ല തൊഴിൽ സ്ഥലത്തായാലും നമ്മൾ തൊഴിൽ അന്വേഷിക്കുമ്പോഴായാലും നമുക്കൊരു ഹെൽപ്പ്, സപ്പോർട്ടൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളെ കർക്കിടക രാശിക്കാരെ കുറച്ച് കരഞ്ഞേക്കണേന്റെ അളവൊക്കെ കൂടുതലായിരിക്കും. ഓക്കെ, ഇവിടെ ആ കരച്ചിലൊക്കെ ഒന്ന് പയ്യെ ഡൗൺ ആയി, സ്ലോ ഡൗൺ ആയിട്ട് നമുക്ക് ആ കരച്ചിലൊക്കെ പയ്യെ തുടച്ച് നീക്കാവുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം എന്ന് പറയുക കേട്ടോ. വലിയ പ്രശ്നങ്ങളില്ലാതെ. അതുപോലെ നമ്മൾ ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് പയ്യൊന്ന് സെറ്റ് ആവുന്ന ടൈം. കാരണം ശനി എന്ന് പറയുന്ന 7-ൽ 8-ലൊക്കെ വരുമ്പോൾ നമ്മുടെ പേഴ്സണൽ ലൈഫിനൊക്കെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടാകും. പല ആളുകൾക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചു വന്നിട്ടുണ്ടാവും. ജീവിത പങ്കാളി, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കുറച്ച് എന്താണ് പ്രശ്നങ്ങൾ കൂടുതലും എന്താണ് ചിലവർക്കൊക്കെ ചതിയൊക്കെ പറ്റിയിട്ടുണ്ടാവാം. ജീവിത പങ്കാളിയിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ചതി, വഞ്ചനകളൊക്കെ നേരിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്നേഹത്തിനൊക്കെ ഒരു മൂല്യം കൽപ്പിക്കാത്ത അവസ്ഥ, മറ്റുള്ളൊരു മൂല്യം കൽപ്പിക്കാത്തൊരവസ്ഥയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അഭിമുഖീകരിച്ചായിരിക്കും നിങ്ങൾ ഇങ്ങോട്ട് വന്നേക്കണം. സോ അതൊക്കെ എന്ത് ചെയ്യാം, പയ്യെ പയ്യെ സോൾവ് ആയിട്ട് നമുക്കൊന്ന് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് നമ്മുടെ ബുദ്ധിക്കൊരു തെളിച്ചം, അല്ലെ നമ്മുടെ ബുദ്ധിക്കൊരു വെളിവ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്ന സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. സോ ആ ബുദ്ധിക്ക് ഇച്ചിരി വെളിച്ചം, അല്ലെങ്കിൽ ബുദ്ധിക്ക് നല്ലൊരു വെളിവ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്താണ് പകുതി കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മറ്റേ നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നേ, അങ്ങനെ പ്രശ്നമുണ്ട്. ഇവിടെ നമുക്ക് എന്താണ് നമ്മുടെ ബുദ്ധി ഒന്ന് തെളിഞ്ഞു കിട്ടുന്നതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ ചതിക്കാനാണോ, നമ്മളെ പറ്റിക്കാനാണോ, നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണോ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ മനസ്സിനെ അല്ലെങ്കിൽ ആ ബുദ്ധിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ചിലവർക്കാണെങ്കിൽ ആദ്യത്തെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് മാരേജ് ഒക്കെ കഴിഞ്ഞവരുണ്ടല്ലോ, ഈ കല്യാണത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ആ ജീവിത പങ്കാളികൾ തമ്മിൽ എന്താണ് ചില അഭിപ്രായ വ്യത്യാസങ്ങളാവാം, ചില ജീവിത പ്രശ്നങ്ങളാവാം, അങ്ങനെ പല പ്രശ്നങ്ങളും നിമിത്തം എന്താണ് ഒരു പ്രശ്നത്തിൽ നിൽക്കുമായിരിക്കും. അപ്പൊ ഈ ഒരു ടൈമിൽ ഏപ്രിൽ മാസം തൊട്ട് നമുക്ക് എന്താണ് ഒന്നെങ്കിൽ ആ പ്രശ്നം സോൾവ് ആവും. ഓക്കെ, സോൾവ് ആയിട്ട് രണ്ടുപേരും ഒന്നിച്ചൊക്കെ പോകും. ഇനി അതല്ലെങ്കിൽ ആ കാര്യത്തിൽ തീരുമാനമായി കിട്ടുന്ന സമയമായിരിക്കും ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഏപ്രിൽ മാസത്തിന് നമുക്ക് തുടക്കമൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം പറയാം. കാരണം ഏപ്രിൽ മാസം എന്ന് പറയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞൊക്കെ നമുക്കൊന്ന് സ്മൂത്ത് ആക്കി വരും. കാരണം എന്താണ്, ഇവിടെ ശനി നോക്കി കഴിഞ്ഞാൽ നമുക്ക് 7-ൽ നിന്നും 8-ൽ നിന്നും മാറി അല്ലെ, കർക്കിടക രാശിക്ക് ഇപ്പൊ 9-ലാണ് ശനി നിൽക്കുക.
ശനിയുടെ വ്യക്തമായിട്ടുള്ള വീഡിയോ എന്താണ് നമ്മൾ ഇതിനു മുമ്പ് ചാനൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമായ സമയം തന്നെ വിവാഹം കഴിക്കാവുന്ന അല്ലെങ്കിൽ അതിനെ ആലോചിക്കാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ ജനിച്ച അല്ലെങ്കിൽ കർക്കിടക രാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അഭിമുഖീകരിച്ച് നിന്നുണ്ടാവും. പലതരത്തിലുള്ള ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, പല എന്താണ് കുടുംബത്തിൽ മോശമായ പല ദുരനുഭവങ്ങളും നിങ്ങൾ നേരിട്ടുണ്ടാവും. സോ അതൊക്കെ ഒന്ന് സോൾവ് ആവാനും അല്ലെങ്കിൽ അതൊക്കെ മറികടക്കാനുള്ള ധൈര്യം, ഒരു ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ചില പരീക്ഷയിലൊക്കെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലായിരിക്കാം. പക്ഷെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി നന്നായി പെർഫോം ചെയ്യാനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനവരൊക്കെ. പക്ഷെ എന്നിരുന്നാൽ പോലും ആ കഷ്ടപ്പാടുകൾക്കൊക്കെ നമുക്കൊരു സ്മൂത്ത് റിസൾട്ടിൽ കിട്ടും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ഫോക്കസ് ഒക്കെ കുറച്ചുകൂടി ഇരട്ടിക്കുന്ന സമയമാണ്. നമുക്കൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവായിട്ടുള്ള ഫീല്, ഒരു ഗുഡ് വൈബ്രേഷൻ ഒക്കെ നമ്മളിലേക്ക് കിട്ടും. നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാൻ, നമുക്ക് പഠിക്കാനുള്ള ഉന്മേഷമൊക്കെ കിട്ടുന്ന ഒരു സമയം തന്നെയാണ് മാസമാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ കാര്യം നോക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. അതുപോലെ സീനിയേഴ്സിന്റെ കാര്യം, മുതിർന്നവരെ കുറിച്ച് പറയുകയാണെങ്കിലും നിങ്ങൾക്ക് കുറച്ചൊക്കെ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടുണ്ടായെങ്കിൽ പോലും ആ സഹിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ സോൾവ് ആവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്ന മാസമാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ പൂർണ്ണമായിട്ട് ഹാപ്പിയാണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് സീനിയേഴ്സിന്. എന്നിരുന്നാലും ആ കഷ്ടപ്പാടുകളൊക്കെ സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവും. നിങ്ങളൊന്ന് കണ്ടുപിടിച്ചത് കൃത്യമായിട്ട് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രം കേട്ടോ. പൊതുവേ നമ്മൾ കർക്കിടക രാശിക്ക് ഈ ഏപ്രിൽ മാസം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മാസമാണ്, വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. കാരണം ഇങ്ങനെ നിന്ന് പ്രശ്നം നിന്ന് ഡൗൺ ആകുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഹാപ്പി ആവുമല്ലോ. സോ എന്താണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ശരിക്കും അനുഭവിച്ച് നമുക്ക് ശനി 7-ലും 8-ലൊക്കെ വന്ന സമയത്ത് അത് നല്ല രീതിയിൽ നമ്മൾ അനുഭവിച്ചത്. സോ ഇനി ഒരു ടൈം എന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയുന്നത് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ രാശിക്കും ഉണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഫലം. അപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ആയിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. കാരണം ഇത് പൊതുവായിട്ട് ഓരോ രാശിക്കാർക്കും ഇതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കൊരു സൂചന പോലെ, സിഗ്നൽ ബോർഡ് പോലെയാണ് ഒരു പ്രിഡിക്ഷൻ എന്ന് പറയാറുണ്ട് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. കാരണം ആ ഒരു രാശിയിലുള്ള എല്ലാവരും കൂടി സമ്മിശ്രമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അപ്പം പിന്നെ ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് എന്ത് ചെയ്യും, അതിലും ഏറ്റക്കുറച്ചിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ദശ ഏതാണ്, നമ്മുടെ അപഹാരം ഏതാണ് നടക്കുന്നത്, നമ്മുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ അല്ലെ.
അപ്പൊ അതുപോലെ തന്നെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൂടുതലും എന്താണ് ലഗ്നഫലം കൂടി ഒന്നെടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ഒരാള് രണ്ട് ഫലമൊക്കെ ഏകദേശം കണ്ടവർ, കാരണം ഇപ്പം മേട രാശിയിലാണ് ജനനം, അപ്പം അവരുടെ ലഗ്നം എന്ന് പറയുന്നത് ഇനിയിപ്പം മിഥുനമാണെങ്കിൽ മേടത്തിന്റെയും മിഥുനത്തിന്റെയും കൂടി ഫലം കണ്ടിട്ട് രണ്ടും കൂടെ ഒന്ന് സമ്മിശ്രമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കൂടുതൽ, നിങ്ങളിലേക്ക് കുറച്ചുകൂടി ഒരു എന്താണ് ഫോക്കസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അല്ലാതെ രാശിഫലം മാത്രം കണ്ടുപോകാതെ അല്ലെങ്കിൽ ലഗ്നഫലം മാത്രം നോക്കാതെ ഇത് രണ്ടും കൂടി കമ്പയർ, നമുക്കറിയാം എന്താണ് ചന്ദ്രാൾ നോക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻ റിലേറ്റഡ് ആയിട്ട് മനസ്സുകാരം ഒക്കെ നോക്കിയാണ്. അപ്പൊ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കി ഞാൻ പ്രിപ്പയർ ചെയ്തേക്കുന്ന ആ രീതി തന്നെയാണ്. ഓക്കെ, രണ്ടു പേർക്കും നോക്കാവുന്ന ലഗ്നഫലമായിട്ടും രാശിഫലമായിട്ടും കാണാവുന്ന രീതി തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ ഒരു കൂട്ടായ്മയെ കുറിച്ച്, പവേഴ്സ് ക്ലബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് മാസത്തിൽ ഇനി ലാസ്റ്റ് അവസാനത്തെ ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിലും ഒരു ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും കേട്ടോ. അത് ഏതാഴ്ചയാണെന്ന് നേരത്തെ മുൻകൂട്ടി പറയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ പോള് വന്നതനുസരിച്ച് പോളിൽ ഏറ്റവും കൂടുതൽ ഏത് ഞായറാഴ്ചയാണ് സെലക്ട് ചെയ്യുന്നത് ആ ഞായറാഴ്ചയായിരിക്കും ആ ക്ലാസ്, ആ വെബിനാർ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഏപ്രിൽ മാസത്തെ ഇന്ന ദിവസം ഞാൻ പറയാത്ത. മാർച്ചിലോ പോൾ ഓൾറെഡി കഴിഞ്ഞാണ്. സോ മാർച്ച് ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച മതി എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മൾ അവസാനത്തെ ഞായറാഴ്ചയാണ് വെബിനാർ നടത്തുക കേട്ടോ. മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്ന് അറ്റൻഡ് ചെയ്തവരായാലും ഒന്നുകൂടെ അറ്റൻഡ് ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. നമുക്ക് എന്താണ് കുറച്ചുകൂടി നീണ്ടു പോയിട്ട് നമുക്ക് കുറച്ച് ഫ്യൂ മന്ത് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ വേറെ വെബിനാർസ് എപ്പം നമ്മൾ കണ്ടിന്യൂസ് മില്യനേഴ്സ് സക്സസ് മന്ത്ര തന്നെയായിരിക്കും നടക്കുക. കാരണം അടുത്ത വെബിനാർ ചെയ്യുമ്പോഴും എന്താണ് അതുപോലെ വാല്യൂ പ്രൊവൈഡ് ചെയ്യണമല്ലോ. സോ നമ്മൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്യണം. സോ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് പോസ്റ്റ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് പോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിൻമെന്റ് ഞാൻ എന്ത് ചെയ്യുക, ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടിയുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു 10 കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായി ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ്, ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യുക. എന്ന് പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ. നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.